എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റ് ദിവസങ്ങൾ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിച്ചു. അപ്പോൾ എല്ലാ വ്യാഴാഴ്ച മുടങ്ങാതെ നടത്തുന്ന വ്യാഴാഴ്ചകളിൽ നമ്മൾ എല്ലാ വ്യാഴാഴ്ച നടത്തുന്നതിന്റെ ഭാഗമായി ഇരുന്നൂറിലേറെ പൊതികൾ നമ്മൾ ഭക്ഷണം ഇന്ന് അന്നദാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് പേര് നൂറ് പേരൊക്കെ ആയിട്ട് സ്പോൺസർഷിപ്പാണ് നമ്മൾ എടുത്തിട്ട് ചെയ്യുന്നത്. എല്ലാ അവസാന വ്യാഴാഴ്ചകളിലും അനിൽ ടി ടി, നമുക്കറിയാം, കുന്നംകുളത്തും ചാവക്കാടും ഒക്കെ ജ്വല്ലറിയുള്ള ടി ടി ജ്വല്ലറി, അദ്ദേഹത്തിന്റെ അതിന്റെ ഉടമ അനിലാണ്. ച- ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ഇന്ന് അത് കൂ- ഇത് കൂടാതെ നൂറ് പേർക്ക് ചീരക്കുഴി ഗോപാലകൃഷ്ണേട്ടന്റെ അനുസ്മരണാർത്ഥം, നമുക്കൊക്കെ തിരുവങ്കടത്ത് ആ, തിരുവങ്കടത്ത് പൊതുപ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് ഗോപാലകൃഷ്ണേട്ടൻ. അദ്ദേഹത്തിന്റെ സ്- സ്മരണാർത്ഥം ആ, ഭക്ഷണം നൽകുന്നുണ്ട്. അപ്പോൾ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതായി ഈ പ്രസ്ഥാനത്തിന്റെ ഉം, നെടുന്തൂണായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇതിന്റെ കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോടു ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി വരുന്നത്. നമ്മളോട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു തടസ്സവും കൂടാതെ സുതാര്യമായ രീതിയിൽ തന്നെ ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളും ഇവിടെ വസ്ത്രം ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗക്ഷമമുള്ള വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് നമ്മളിവിടെ സുതാര്യമായ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്ന എല്ലാ വ്യാഴാഴ്ചകളിലും ആണ് നമ്മളിത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാരുടെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഇന്ന് നമുക്ക് ഈ പരിപാടി മൂന്നാളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, എല്ലാ മാ- മാസവും അ- അവസാനത്തെ വ്യാഴാഴ്ച ടി ടി ജ്വല്ലറി ഉടമസ്ഥനായിട്ടുള്ള അനിൽ ടി ടി ആണ്. അദ്ദേഹത്തിനുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. രണ്ടാമതായിട്ട് ചീരക്കുഴി ഗോപാലകൃഷ്ണൻ, തിരുവങ്ങരം നിവാസിയും കോയമ്പത്തൂരും താമസക്കാരനുമായിട്ടുള്ള ചീരക്കുഴി ഗോപാലകൃഷ്ണന്റെ സ്മരണയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ഭാര്യ ഗീത, മക്കളും അടങ്ങുന്ന കുടുംബാംഗങ്ങളാണ് ഒരു സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ബിനോയ് എടമുട്ടം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊക്കെ സ്പോൺസറായിട്ട് വരുന്നൊരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ഇന്ന് കുറച്ച് പേർക്കുള്ളൊരു അന്നദാനം അദ്ദേഹം ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് ഈ അന്നദാനം കൊടുക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇനി നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ അധ്യക്ഷൻ എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നെടുന്തൂണായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനോടാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം.
അടുത്തായിട്ട് ഇന്നത്തെ ഈ ഗോപാലകൃഷ്ണൻ്റെ സിസ്റ്റർ സിസ്റ്റർ ഈ ചേച്ചിയും ഹസ്ബൻഡ് ശശിയേട്ടനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ചേച്ചി
അവരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അവരാണ് ഇന്നത്തെ പരിപാടി എനിക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്തായിട്ട് വസ്ത്രമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ ഒരു സജീവമായ രംഗത്തുള്ള അല്ലെങ്കിൽ നമ്മളെ എല്ലാ വിഷമഘട്ടങ്ങളിലും നമുക്ക് ആശ്വാസമായി എത്തിച്ചേരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ വേദിയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് ചന്ദ്രേട്ടൻ, തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം, തിരുപ്പതി ആസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകരാണ് ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ മേനോൻ ഗുരുവായൂർ സാമൂഹ്യ രംഗത്ത് നിറ സാന്നിധ്യമാണ് ഈ അടുത്ത കാലത്തായിട്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളിയാവുമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. നമ്മുടെ സജീവ പ്രവർത്തകരാണ് രാജേഷിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് നമ്മളെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങളൊക്കെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാമനുണ്ട്, ജയനുണ്ട്, രണ്ടുപേരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പറഞ്ഞ പോലെ വസ്ത്രദാനത്തെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ നട നൽകുന്നതാണ്. ഇന്ന് ഗുരുവായൂർ പ്രഭാകർജി രാജേഷുമാണ് ഇന്നത്തെ വസ്ത്രദാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
രണ്ടാളുടെ പേര് പറഞ്ഞു.
അപ്പോൾ ഇനി കൂടുതൽ പറയാനില്ല, മുരളീധര കൈമൾ പറഞ്ഞു കഴിഞ്ഞു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു ഞങ്ങൾക്ക് വിജയിച്ച് ശശിയേട്ടനെ രണ്ട് വർത്തമാനം എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്നങ്ങോട്ട്
രണ്ടാൾ മാത്രമേ ഒരാൾ
മാമൻ പറയാൻ.
ക്യൂല് വരണം, ക്യൂല് വരണം, ക്യൂല് വരണം. അത് ക്യൂല് വരൂ, ക്യൂല് വരൂ. എന്തിനാ ഇങ്ങനെ?
வாங்கி எனக்கு வேண்டாம் சாமி. தலை சுத்துது. ஆ கொடுத்துரு யாராவது. ஹலோ.
എം ആർ എ ഉണ്ടാ?
ശരി.
അമ്മാ അമ്മാവനെന്നാ വെറുതെ അതുവരെ തട്ടിയെടുത്ത് നടന്നു വരാൻ പറ്റുക. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.